ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
കാർ ഡ്രൈവിങ്ങിലെ വളരെ ടഫായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാരും അതുപോലെ തന്നെ ലൈസൻസ് എടുത്ത ബിഗിനേഴ്സും ഒക്കെ നിരന്തരം നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഇത്തരത്തിലുള്ള സിറ്റുവേഷനിൽ വാഹനവുമായിട്ട് നിങ്ങൾ എത്തേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം ഡ്രൈവിങ്ങിലുണ്ടാകും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലേക്ക് തുടക്കക്കാരായ പല ആൾക്കാർക്കും വാഹനം ഓടിച്ചെത്താനായിട്ട് ആഗ്രഹമില്ല. കാരണം അവിടെ എത്തുന്ന സമയത്തുണ്ടാകുന്ന ഒരു ടെൻഷൻ ചെറുതല്ല. അതായത് ചെറിയതും വലിയതുമായിട്ടുള്ള കയറ്റങ്ങളിൽ ഒരു വാഹനം നിർത്താതെ, പോയിന്റ് മനസ്സിലാക്കുക, ഒരു വണ്ടി നിർത്താതെ ചെറിയതും വലിയതുമായിട്ടുള്ള കയറ്റങ്ങളിൽ വാഹനം പതുക്കെ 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 എങ്ങനെയാണ് ഓടിച്ചു പോകേണ്ടത്? പലർക്കും ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഡ്രൈവിങ്ങിലില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് അതുകൊണ്ട് പ്രയോജനം ചെയ്യും. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. ചെറിയതും വലിയതുമായിട്ടുള്ള ഒരു കയറ്റങ്ങളിലേക്ക് നമ്മളിപ്പോൾ വാഹനവുമായിട്ട് പോവുകയാണ്. അവിടെ ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുകയും മറക്കാതെ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ വാഹനവുമായിട്ട് നിൽക്കുന്നത് ചെറിയൊരു കയറ്റത്താണ്. അതായത് കയറ്റം തുടങ്ങുന്ന ഒരു ഏരിയയാണ്. ഇവിടുന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കയറ്റത്തിൻ്റെ അളവ് കൂടുകയും കുറയുകയും ചെയ്യുന്ന ഒരു ഏരിയയിലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വണ്ടി നിർത്താതെ തന്നെ നമ്മുടെ വണ്ടി എങ്ങനെ പതുക്കെ പതുക്കെ ഓടിക്കാമെന്നുള്ളത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇതിന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. അതായത് നമ്മൾ ഇത്തരത്തിലുള്ള സിറ്റുവേഷനിലേക്ക് വാഹനവുമായിട്ട് ഓടിച്ചു വരുന്ന ഒരു സാഹചര്യമാണെങ്കിൽ മുന്നിലൊരു കയറ്റം തുടങ്ങുന്നു, കയറ്റത്തൊരു കുറേയധികം വാഹനങ്ങൾ പതുക്കെ പതുക്കെ പോകുന്നു, നമ്മുടെ വണ്ടിയും സ്ലോ ചെയ്ത് ഓടിക്കണം. അപ്പം നമ്മൾ മറ്റേതെങ്കിലും ഒരു ഗിയറിലായിരിക്കും വരുന്നത്. ഉദാഹരണം പറയാൻ ചിലപ്പോൾ തേർഡിലായിരിക്കാം, അല്ലെങ്കിൽ സെക്കൻഡ് ഗിയറിലായിരിക്കാം. അപ്പോൾ ഏത് ഗിയറിലാണെങ്കിലും ഒരു കയറ്റം തുടങ്ങുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി പതുക്കെ പതുക്കെ ഓടിച്ചു പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഗിയർ ഡൗൺ ചെയ്ത് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുത്തേക്കണം. ഫസ്റ്റ് ഗിയറിൽ മുന്നിലേക്ക് എടുത്തു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം നമുക്ക് മറ്റു വാഹനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി നമുക്ക് ഈ ചെറിയ കയറ്റത്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം. എന്നാൽ നമ്മളിങ്ങനെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് നമ്മളിങ്ങനെ കയറ്റം കയറി വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ കുറച്ചധികം വാഹനങ്ങൾ ഇങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അപ്പം നമ്മുടെ വണ്ടി നമുക്ക് പതുക്കെ പതുക്കെ ഓടിച്ചു പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ ജസ്റ്റ് അയക്കുക, ക്ലച്ച് പിടിക്കുക, പെട്ടെന്ന് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഇതുപോലെ ബാലൻസ് ചെയ്യണം. നിങ്ങൾ നോക്കിക്കേ, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റും ബാലൻസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, പതുക്കെ ആക്സിലറേഷൻ അതിനനുസരിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വാഹനം ശരിക്കും പറഞ്ഞാൽ ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ഇപ്പോൾ എൻ്റെ വണ്ടി ഇവിടെ നിൽക്കുകയാണ്. ഇത് കണ്ടോ? അപ്പോൾ ഈ ഒരു പോയിന്റ് ഞാൻ ബ്രേക്ക് ചവിട്ടാതെ തന്നെയാണ് ബാലൻസ് ചെയ്തത്. ഞാൻ ബ്രേക്ക് ചവിട്ടാതെ തന്നെ ക്ലച്ചിലും ആക്സിലറേഷനും വന്ന് എൻ്റെ വാഹനം ഇവിടെ ഞാൻ ബാലൻസ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ബാലൻസ് ചെയ്യാനായിട്ട് ആദ്യം പഠിക്കണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരികയും ഒപ്പം തന്നെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നതിനോടൊപ്പം പതുക്കെ ആക്സിലറേഷൻ കൂടെ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് വാഹനം ബാക്കിലേക്ക് റോളാകാതെ നിർത്താൻ കഴിയും. അത് ഒരു പ്രത്യേക ബാലൻസ് ആണ്. ഇത് നിങ്ങൾ കറക്റ്റായിട്ട് പഠിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് നമ്മൾ മെല്ലെ റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുകൊണ്ട് നമ്മുടെ വാഹനം മുന്നോട്ട് നീങ്ങും. നിങ്ങൾ നോക്കുക, ഞാനിവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു, എന്നിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ റിലീസ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇങ്ങനെ നീങ്ങി. ഇനി നമുക്കിവിടെ സ്ലോ ചെയ്ത് തന്നെ ഓടിക്കണം. സ്ലോ ചെയ്ത് ഓടിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ലൈറ്റായിട്ട് തൊട്ട് മാത്രം ആക്സിലറേഷൻ കൊടുക്കുക. ക്ലച്ച് റിലീസ് ചെയ്തു, എന്നിട്ട് തൊട്ട് ആക്സിലറേഷൻ കൊടുക്കുക. ഇനി കയറ്റത്തിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ്റെ അളവ് പതുക്കെ പതുക്കെ കൂട്ടി കൊടുക്കുക. ഇനി വേഗത കുറയ്ക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾ ഒറ്റയടിക്ക് കാലയക്കരുത്. ചില ആൾക്കാർ വേഗത കൂടുന്നു തോന്നുമ്പോൾ ഒറ്റയടിക്ക് കാലയക്കും, അപ്പോൾ പെട്ടെന്ന് വണ്ടി നിന്ന് പോകും. അതൊരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഇനി നമ്മുടെ വണ്ടി തീർത്തും നമുക്ക് ഇത്തിരി കൂടെ അനങ്ങി അനങ്ങി പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഡ്രൈവിങ്ങിൽ വരുന്നതെങ്കിൽ നിങ്ങൾ പതിയെ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെക്കുക. ക്ലച്ചേ വെച്ചിട്ട് നിങ്ങൾ പതിയെ ക്ലച്ച് താഴോട്ട് താഴ്ത്തുക. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഇങ്ങനെ ഇടത്തേക്കാല് ക്ലച്ച് താഴോട്ട് താഴ്ത്തുകയും ഒപ്പം തന്നെ എന്ത് ചെയ്തു, നമ്മുടെ വണ്ടി ബാക്കിലേക്ക് റോളാകാതിരിക്കാനായിട്ട് നമ്മൾ ഈ കയറ്റത്തിൻ്റെ അളവ് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഒരു ആക്സിലറേഷനും ഞാൻ മുന്നോട്ട് കൊടുത്തു. മുന്നോട്ട് കൊടുത്തപ്പോൾ നിങ്ങൾ നോക്കിക്കേ, ഈ കയറ്റത്തിൽ ഇപ്പോൾ എൻ്റെ വണ്ടി ഇതേ ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ഞാൻ ക്ലച്ചിലും ആക്സിലറേഷനിലും നിർത്തിയേക്കാണ്. അപ്പോൾ ഇവിടെ ഞാൻ ചെയ്ത ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ട് വണ്ടി മുന്നോട്ട് നീങ്ങുന്ന ആ വിറയൽ പോയിന്റ് ഞാൻ ബാലൻസ് ചെയ്ത് പിടിക്കുകയും ഒപ്പം തന്നെ ഞാൻ അതിനനുസരിച്ചുള്ള ഒരു ആക്സിലറേഷനും കൂടെ മുന്നോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് കൊടുക്കുന്ന അളവ് കുറവാണെന്നുണ്ടെങ്കിൽ വണ്ടി ബൈക്കിലേക്ക് പോകും. അപ്പോൾ ആ അളവ് ഞാൻ കറക്റ്റായിട്ട് മനസ്സിലാക്കി. അപ്പോൾ ഇത് പിടികിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറിയൊരു കയറ്റത്ത് വാഹനം നിർത്തി ഇതുപോലെ പ്രാക്ടീസ് എടുക്കണം. അപ്പോൾ നമുക്ക് ക്ലച്ചിലും ആക്സിലറേഷനിലും ഇതുപോലെ വണ്ടി നിർത്താം. എന്നിട്ട് വീണ്ടും നമുക്ക് നീക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആക്സിലറേഷൻ പതിയെ നമ്മൾ മുന്നോട്ട് കൊടുത്തിട്ട് ഈ ക്ലച്ച് പോയിന്റിൽ നിന്ന് നമ്മൾ പതിയെ റിലീസ് ചെയ്യും. അപ്പോൾ നമ്മുടെ വണ്ടി ഇതുപോലെ നീങ്ങി. ഇനി നമുക്ക് വണ്ടി ഇത്തിരി കൂടെ സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ആക്സിലറേഷൻ അയക്കുന്നു. എന്നിട്ട് വണ്ടി ഇത്തിരി സ്ലോ ചെയ്ത് നമുക്ക് കുറച്ചും കൂടെ സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ക്ലച്ച് പതിയെ താഴോട്ട് താഴ്ത്തി ഇതുണ്ട് ആക്സിലറേഷൻ ബാലൻസ് ചെയ്ത് മുന്നോട്ട് ആക്സിലറേഷൻ കൊടുത്തു, ക്ലച്ച് ബാലൻസ് ചെയ്ത് ഞാൻ വണ്ടിയെ നിർത്തിയേക്കാണ്. വീണ്ടും ഞാനിത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു, പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി എടുത്തു. ഇനി ആവറേജ് വണ്ടി റണ്ണായി തുടങ്ങി എന്ന് കരുതിയാൽ നിങ്ങൾക്ക് പതിയെ ക്ലച്ച് എന്ന കാലെടുത്ത് മാറ്റാം. എന്നിട്ട് നമ്മളിതുകൊണ്ട് ഇവിടെ ഒരു വളവ് ഇങ്ങനെ തിരിഞ്ഞു വരുവാണ്. തിരിഞ്ഞു വരുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ വേഗത ഒന്ന് കുറയ്ക്കണം. കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ പതുക്കെ ആക്സിലറേഷൻ ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുക്കും. ഒരു കാരണവശാലും ഒറ്റയടിക്ക് അയക്കരുത്. അയച്ചു കഴിഞ്ഞാൽ ഇത്തിരി വണ്ടി അങ്ങോട്ട് മുന്നോട്ട് പോയിട്ട് വണ്ടി അങ്ങോട്ട് നിന്ന് പോകും. എന്നിട്ട് ഇനി വണ്ടിക്ക് ഒരു ഇത്തിരി സ്പീഡ് വേണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം, ലൈറ്റായിട്ട് പതുക്കെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾ നോക്കിക്കേ, നമ്മുടെ വാഹനം ഇതുകൊണ്ടോ ഫസ്റ്റ് ഗിയറിൽ മുന്നോട്ട് ഇതേ വളരെ സുഖകരമായിട്ട് ഇതുപോലെ പോവാണ്. ഇനി വീണ്ടും മുന്നിലായിട്ട് ഒരു തടസ്സമുണ്ട്. മുന്നിലെ വാഹനം ഒന്ന് സ്ലോ ചെയ്യുന്നു തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നമുക്ക് സ്ലോ ചെയ്ത് ഓടിക്കാനായിട്ട് നമ്മളിവിടെ ആക്സിലറേഷൻ പതുക്കെ അയക്കുകയും ക്ലച്ച് ഇതുപോലെ പതിയെ താഴോട്ടൊന്ന് താഴ്ത്തി എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു. എന്നിട്ട് നമ്മൾ വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് ഇത് വണ്ടി നീക്കുകയാണ്. അപ്പോൾ വണ്ടി നിർത്താതെ തന്നെ പോകുന്നത് നിങ്ങൾ നോക്കുക. അതായത് ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ ഇങ്ങോട്ട് നീങ്ങി, എന്നിട്ട് വണ്ടി സ്ലോ ചെയ്യാനായിട്ട് ഞാൻ ആക്സിലറേഷൻ കുറച്ച് ക്ലച്ച് പതിയെ താഴോട്ട് താഴ്ത്തി, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നു. അപ്പം നമ്മൾ ക്ലച്ച് താഴോട്ട് താഴ്ത്തി എന്തുകൊണ്ടാണ് നമ്മൾ വാഹനത്തിൻ്റെ വേഗത അങ്ങനെ കുറയ്ക്കുന്നത്? വണ്ടിയുടെ വേഗത തീർത്തും കുറയേണ്ട സിറ്റുവേഷൻ, അതായത് ചെറിയൊരു അനക്കം നമുക്കവിടെ വേണം. അങ്ങനെ ഒരു സിറ്റുവേഷന് പോകുമ്പോൾ നമ്മൾ ഇത്തിരി ക്ലച്ച് താഴ്ത്തി ആക്സിലറേഷനും കൂടെ കൺട്രോൾ ചെയ്ത് വാഹനത്തിൻ്റെ വേഗതയെ നമ്മൾ ബാലൻസ് ചെയ്യാൻ പഠിക്കണം. അല്ലാതെ നമ്മൾ ക്ലച്ച് താഴ്ത്താതെ നമ്മൾ ആക്സിലറേഷൻ മാത്രമായിട്ട് ബാലൻസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം വണ്ടി ഓഫായി പോകും. അപ്പോൾ ക്ലച്ച് താഴ്ത്തുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ വണ്ടി ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഒരു കാരണവശാലും നമ്മുടെ വാഹനം ഓഫായി പോകാനായിട്ട് പാടില്ല. അപ്പം വാഹനം സ്ലോ ആകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പതുക്കെ ക്ലച്ച് ഒരു പൊടിക്ക് താഴ്ത്തി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൻ്റെ ആ ഒരു ലെവലിലേക്ക് എത്തുക. അപ്പം നമ്മുടെ വാഹനം ഒരു കാരണവശാലും ഓഫായി പോകത്തില്ല. നമ്മൾ ഒരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മൾ വണ്ടി നിർത്തുന്ന സമയത്ത്, പൂർണ്ണമായിട്ട് നിർത്തുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ക്ലച്ച് ചവിട്ടുന്നത്? വണ്ടിയുടെ എൻജിൻ ഓഫ് ആകാതെ വാഹനത്തെ നിർത്താൻ വേണ്ടിയാണ് നമ്മൾ ക്ലച്ച് ചവിട്ടി കൊടുക്കുന്നത്. അതായത് ഇപ്പോൾ എനിക്കിവിടെ വണ്ടി നിർത്തണം, ബ്രേക്ക് മാത്രം ചവിട്ടിയാൽ വണ്ടി നിൽക്കുമോ? ഇല്ല, വണ്ടി എൻജിനടിച്ച് ഓഫായി പോകും. അപ്പോൾ എൻ്റെ വണ്ടി എൻജിനടിച്ച് ഓഫാകാതെ എനിക്കൊരു വാഹനത്തെ സ്മൂത്തായിട്ട് എനിക്ക് നിർത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ ക്ലച്ചും ബ്രേക്കും കൂടെ ചവിട്ടിയായിരിക്കും ഒരു വാഹനത്തെ നിർത്തേണ്ടത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇത്തരത്തിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്ലച്ചിന് കൂടുതൽ തേയ്മാനം വരും ഇങ്ങനെ നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുന്നതിലൂടെ. കാരണം ഒരുപാട് നേരം നമ്മൾ ഹാഫ് ക്ലച്ച് താങ്ങി നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ ബ്രേക്കിൻ്റെ സഹായമില്ലാതെ നമ്മളൊരു വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ക്ലച്ചിന് ഒരുപാട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടാണ് ഡ്രൈവിങ്ങിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലച്ചിന് തേയ്മാനം വരാനായിട്ടുള്ള സാധ്യതകൾ ഡ്രൈവിങ്ങിലുണ്ട്. അതുകൊണ്ട് അനാവശ്യമായിട്ട് നിങ്ങളിത് ഓടിക്കരുത്. നിങ്ങൾക്ക് മുന്നിലൊരു ട്രാഫിക്കോ അല്ലെങ്കിൽ ഒരു കയറ്റത്തോടു കൂടിയ റോഡിൽ അതുപോലെ പതുക്കെ ഓടിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്ന സാഹചര്യത്തിൽ മാത്രം ഇത് ചെയ്യുക. അല്ലാത്ത സാഹചര്യങ്ങൾ ഇത് ചെയ്യാതിരിക്കുക. ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഇത്രത്തോളം ആ ഒരു ട്യൂട്ടോറിയൽ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ പ്രയോജനം ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മറ്റുള്ള ഡ്രൈവിംഗ് പഠിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ഒപ്പം തന്നെ നിങ്ങളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ സൈഡിലുള്ള ബെല്ലൈക്കണിലും കൂടെ ഒന്ന് ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിൽ ഞാൻ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. പ്രാക്ടീസ് നൽകുന്നതാണ്. വീണ്ടും നാളെ വീണ്ടും മറ്റൊരു അറിവുമായിട്ട് കാണാം. ബൈ.